രഞ്ജിതയ്ക്ക് നേരെ വെല്ലുവിളിയുമായി സുമിത്ര. ഇനി സുമിത്രയ്ക്കൊപ്പം പോരാടാൻ സിദ്ധാർത്ഥനും. kudumbavilakku ഒരു കിടിലൻ പ്രൊമോ തന്നെയാണെന്ന് പുറത്തുവിട്ടത്. വേറെ ഒന്നുമല്ല, നമ്മുടെ സിദ്ധാർത്ഥൻ എയർപോർട്ടിൽ തിരിച്ചു വരുന്നതായി തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ ആദ്യം കാണിക്കുന്നത്. ശേഷം ശ്രീനിലയത്തിലേക്ക് പോകണം എന്ന് നമ്മുടെ ഡ്രൈവറിനോട് പറയുന്ന ഒരു രംഗവും തന്നെയായിരുന്നു നമ്മുടെ പ്രൊമോയിൽ ആദ്യം. പിന്നീട് നമ്മുടെ സുമിത്രയുടെ കാലുവാരാനത്തിന് നടക്കുന്ന സ്വന്തം അമ്മായിമ്മ സരസ്വതിയമ്മ ആ സുമിത്രയുടെ കയ്യിൽ കിട്ടിയ തെളിവുകളെല്ലാം നശിപ്പിക്കാനായി ഇങ്ങനെ തിരയുന്നതായിട്ടാണ് കാണുന്നത്. സുമിത്രയില്ലാത്ത സമയം നോക്കി സുമിത്രയുടെ ആ ഷെൽഫിലൊക്കെ ഇങ്ങനെ ആ രേഖകളൊക്കെ തപ്പുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ശേഷം ഇങ്ങനെ നിരാശയോടെ നീ എവിടെയോ ഇതെവിടെയാണോ കൊണ്ടുപോയി വെച്ചിരിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ സരസ്വതിയമ്മ സ്വയം പിറുപിറുക്കുന്നതൊക്കെ നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. ശേഷം സുമിത്രയോട് ഇങ്ങനെ പറയുന്നുണ്ട്, നീ ഇവിടെ നിൽക്കുന്നതിന് പിന്നിൽ വേറെയും ലക്ഷ്യങ്ങളുണ്ടല്ലേ എന്നൊക്കെ ഇങ്ങനെ സുമിത്രയോട് പറയുമ്പോൾ സുമിത്ര അങ്ങനെയൊന്നുമില്ലെന്നൊക്കെ തിരിച്ചു പറയുന്നതും കാണാം നമുക്ക്. ശേഷം നമ്മുടെ സുമിത്ര രഞ്ജിതയോട് ഒരു ഭീഷണി മുഴക്കുന്നത് തന്നെയാണ് നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ രഞ്ജിതയുടെ അടുത്ത് പറയുന്നുണ്ട്, രോഹിത്തും രഞ്ജിതയുമായിട്ട് രോഹിത്ത് മരിക്കുന്നതിന് കുറച്ച് ദിവസം മുമ്പ് കണ്ടിരുന്നതും ഒരു മണിക്കൂറോളം നിങ്ങൾ സംസാരിച്ചതുമൊക്കെ എനിക്കിപ്പോൾ തെളിവ് സഹിതം വ്യക്തമാണ് എന്താണ് നിങ്ങൾ സംസാരിച്ചതെന്നൊക്കെ. അപ്പോൾ ഇനി രഞ്ജിതയ്ക്ക് ഒന്നും ചെയ്യാനില്ല, ഈ കളിയിൽ ഞാൻ തന്നെ ജയിച്ചു എന്നൊക്കെ ഇങ്ങനെ സുമിത്ര ഇങ്ങനെ രഞ്ജിതയുടെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേട്ട് രഞ്ജിത ഇങ്ങനെ എന്താ പറയുക, ആ ഒരു കിടുങ്ങലിലൂടെ നിൽക്കുന്ന ഒരു രംഗത്തോടു കൂടി തന്നെയാണ് നമ്മുടെ പ്രൊമോ അവസാനിച്ചിരിക്കുന്നത്.